ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം നമ്മൾ ചോസൻ ആൻഡ് ബിലവഡ് ഗ്രൂപ്പിന്റെ തന്നെ ആ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് എക്സ്പ്ലോറിംഗ് മിസ്റ്റിസിസം നമ്മൾ വിശുദ്ധ കാതറിൻ ഓഫ് സിയനയുടെ, സിയനയിലെ വിശുദ്ധ കത്രീനയുടെ ആത്മീയതയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതിന്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ ടോക്കിൽ നമുക്കുള്ളത്. നമുക്കൊരു നിമിഷം നമ്മളെയും നമ്മളായിരിക്കുന്ന ഈ കൂട്ടായ്മയെയും ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ഈ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പ്രിയമുള്ളവർ, ഇന്നലെ നമ്മൾ വിശുദ്ധ കാതറിൻ ഓഫ് സിയനയുടെ 1347 ഇറ്റലിയിലെ സിയനയിൽ ജനിച്ച കത്രീനയെ കുറിച്ച് നമ്മൾ വളരെ അവരുടെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയായിരുന്നു. അവരുടെ മാതാപിതാക്കളുടെ 25 മക്കളിൽ 25-ാമത്തവളാണെന്നും ജനനത്തിൽ തന്നെ അനേകം മക്കൾ മരിച്ചുപോയിട്ടും ആ മാതാപിതാക്കള് മക്കൾക്ക് ജന്മം നൽകുന്നതിൽ ഒരു മടിയും കാണിക്കാതെ ഭയവും സ്വീകരിക്കാതെ ധൈര്യത്തോടെ അവർ മുന്നോട്ട് പോയതിന്റെ ഫലമാണ് തിരുസഭയിലെ ആദ്യത്തെ വനിതാ വേദപാരംഗത്തിൽ ഒരാളായിട്ട്, ഡോക്ടേഴ്സ് ഓഫ് the ചർച്ചിലെ ഒരാളായിട്ട് വിശുദ്ധ കത്രീനയെ നമുക്ക് ലഭിക്കുക. വിശുദ്ധ കത്രീനയുടെ ജീവിതത്തിലെ ദൈവിക അനുഭവങ്ങളുടെ ഒരു പിന്നാമ്പുറങ്ങളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അവരുടെ കുട്ടിക്കാലം, അവരുടെ ജീവിതത്തിന്റെ ആരംഭഘട്ടത്തിലെ പല കാര്യങ്ങൾ, അവരെ തിരുസഭയുടെ ചരിത്രത്തിൽ എന്തുകൊണ്ടാണ് അവരുടെ ജീവിതത്തിലുണ്ടായ ചില ദർശനങ്ങളെക്കുറിച്ചും അവരുടെ ദർശനങ്ങളിലൂടെ വെളിപ്പെട്ട ചില സന്ദേശങ്ങളെക്കുറിച്ച്, അവരുടെ ചില നിരീക്ഷണങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കാനായിട്ട് ആണ് നമ്മൾ പരിശ്രമിക്കുക. വിശുദ്ധ കാതറിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ അവൾക്ക് 6-ാം വയസ്സിൽ തന്നെ ഈശോയുടെ ഒരു വലിയ ദർശനമുണ്ടാവുകയും ഈശോ അവളെ ആശീർവദിക്കുകയും ചെയ്ത ഒരു അനുഭവം അവൾക്കുണ്ടാവുകയാണ്. ഒരു മെത്രാനെ പോലെ ഈശോ ആശീർവദിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുക. അതിനുശേഷം അവളുടെ ഉള്ളിലെ ദൈവസ്നേഹം കൊണ്ട് അവൾ ജ്വലിക്കുകയാണ്. ദൈവസ്നേഹം, ദൈവത്തോടുള്ള സ്നേഹം മാത്രമല്ല, തിരുസഭയോടുള്ള സ്നേഹവും കൂടിയായിട്ട് മാറുക. അതിന്റെ പൂർണ്ണതയിൽ അവൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് നമുക്ക് അവളുടെ ജീവചരിത്രത്തിൽ കാണാനായിട്ട് സാധിക്കും. എൻ്റെ ഈശോയെ, എൻ്റെ മജ്ജയും മാംസവും എൻ്റെ അസ്ഥിയും എൻ്റെ സർവസ്വവും പൊടിക്കപ്പെടട്ടെ, പീഡനങ്ങൾ കൊണ്ട് തകർക്കപ്പെട്ടാലും അതെല്ലാം അവിടുത്തെ തിരുസഭയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയും തിരുസഭ അവളുടെ സർവ മഹത്വത്തിലും സൗന്ദര്യത്തിലും വീണ്ടെടുക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സമർപ്പിക്കുകയാണ്. ഈശോയോട് അവൾ പറയുക, എൻ്റെ ഈശോയെ, നിന്റെ തിരുസഭയെ, നിന്റെ ബലിയാൽ വീണ്ടെടുക്കപ്പെട്ട തിരുസഭയെ വീണ്ടും പഴയ സൗന്ദര്യത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ തകർക്കപ്പെടണമോ? എൻ്റെ മജ്ജയും മാംസവും എൻ്റെ അസ്ഥിയും എല്ലാം തകർക്കപ്പെടണമോ? അതെല്ലാം പൊടിഞ്ഞ് ഞാൻ ഒന്നായി തീരുന്ന അവസ്ഥയിലേക്ക് എന്നെ മാറ്റണമോ? നിനക്കതിന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ നിന്റെ തിരുസഭ അതിന്റെ പൂർണ്ണ മഹത്വത്തോടെ സൗന്ദര്യത്തോടെ വീണ്ടെടുക്കപ്പെടട്ടെ എന്ന് അവൾ പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ വിശുദ്ധ കാതറിൻ ഓഫ് സീനയുടെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വാക്യം, ഒരു പക്ഷേ നമ്മളെയൊക്കെ ഉത്തേജിപ്പിക്കുന്ന ഒരു വാക്യം ഇതാണ്. ആ വാക്യം ഇങ്ങനെയാണ്: നീ എന്തായി തീരണമോ അതായി തീർന്നാൽ നിനക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാൻ സാധിക്കും. വിശുദ്ധ കാതറിൻ പറയാണ്, നീ എന്തായി തീരണമോ അതായി തീർന്നാൽ നിനക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാൻ സാധിക്കും. അതിന് വേറൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. നീ എന്തായി തീരണമോ അതായി തീർന്നാൽ. നീ എന്താണ് ആയി തീരേണ്ടത്? അവിടെ വിശുദ്ധ കാതറിൻ ദൈവഹിതത്തെ കൊണ്ടുവരികയാണ്. അപ്പൊ ദൈവത്തിന്റെ സ്വപ്നത്തിൽ നീ എന്തായി തീരണമോ അതായി തീർന്നാൽ നിനക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാൻ സാധിക്കും. ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് നീ ഒരു കുടുംബജീവിതത്തിലെ ആരും അറിയപ്പെടാതെ ജീവിക്കണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുന്നത്, അതായി തീർന്നാൽ മതി, അത് മാത്രമായി തീർന്നാൽ മതി, നിനക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാൻ സാധിക്കും. നിന്നെ ചിലപ്പോൾ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു വ്യക്തി പോലും നിന്നെ തിരിച്ചറിയണമെന്നില്ല. പക്ഷെ അത് നിന്നെക്കുറിച്ചുള്ള ദൈവഹിതമാണെങ്കിൽ നിനക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാൻ സാധിക്കും. അതേസമയം നിന്നെക്കുറിച്ചുള്ള ദൈവഹിതത്തെ മറന്നുകൊണ്ട് നീ ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കാൻ നോക്കിയാലും തിരുവചനത്തിൽ ഈശോ പറഞ്ഞു വെച്ചിരിക്കുന്ന അതേ ഫലം തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉളവാവുക. ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ എന്ത് പ്രയോജനം? അപ്പം വിശുദ്ധ കാതറിന് ഈ ഒരു ദർശനം, ഈ ഒരു ബോധ്യം അവരുടെ ഉള്ളിലുണ്ട്. അതായത് എന്റെ ദൈവത്തിന് ഞാൻ എന്തായിത്തീരണമോ അതായിത്തീർന്നാൽ എനിക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാനായിട്ട് സാധിക്കും. അത് തന്നെ എങ്ങനെയായിരിക്കും വിശുദ്ധ കാതറിന് ലഭിക്കുക? വിശുദ്ധ കാതറിന് ഒരിക്കലൊരു ഈശോയുടെ ദർശനമുണ്ടായപ്പോൾ ഈശോ ഇങ്ങനെ പറയുകയാണ്, എന്റെ മകളെ, നീ രണ്ട് അറിവുള്ളവളായിരിക്കണം, രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ളവളായിരിക്കണം. എന്താണ് ഈ രണ്ട് അറിവുകൾ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട രണ്ട് അറിവുകളാണ്. ഈശോ പറയുകയാണ്, ഞാൻ ആരാണെന്ന് നീ അറിയണം, അതോടൊപ്പം നീ ആരാണെന്നും നീ അറിയണം. നമ്മൾ ഇത് പല അവസരങ്ങളിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗ്രീക്ക് തത്വചിന്തകനായിട്ടുള്ള സോക്രട്ടീസ് ഒക്കെ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. ഒരുവനെ കുറിച്ചുള്ള അറിവ്, ഞാൻ എന്താണോ അത് അറിയുവാനുള്ള, അത് പൂർണ്ണമായിട്ട് അറിയുമ്പോൾ ആ വ്യക്തി ജ്ഞാനമുള്ളതായി തീരും, അല്ലെങ്കിൽ ആ വ്യക്തി റിയാലിറ്റിയെ കുറിച്ച് ബോധ്യമുള്ളവരായി തീരുമെന്നൊക്കെ സോക്രട്ടീസ് ഒക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായി ഏറ്റവും വലിയ അറിവായിട്ട് പറയുക ഞാൻ എന്താണെന്ന് അറിയുക എന്നുള്ളതാണ്. ഇവിടെ ഈശോ പറയുകയാണ്, ഞാൻ ആരാണെന്ന് നീ അറിയുക, അതോടൊപ്പം നീ ആരാണെന്ന് അറിയുക. അതിനുശേഷം അവർ കുറച്ചുകൂടെ വിശദമായിട്ട് ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ ഞാനാകുന്നവൻ ആകുന്നു, നീ ആരാണെന്ന് ഈശോ വ്യക്തമാക്കി കൊടുക്കുകയാണ്. നീ ആകുന്ന അവള് എന്ന് പറയുന്ന വ്യക്തി, അതായത് വിശുദ്ധ കാതറിനെ കുറിച്ച് ഈശോ വിശദീകരിക്കുന്ന ഇങ്ങനെയാണ്: ഞാൻ ആരാണ്? ഞാൻ ആകുന്നവനാകുന്നു, നീയോ നീ ആകാത്തവൾ ആകുന്നു എന്ന് പറയുക. അതിന്റെ അർത്ഥം എന്താണെന്ന് ചിന്തിച്ചു നോക്കിയേ. ഞാൻ ആകുന്നവനാകുന്നു, നീ നീ ആകാത്തവളാകുന്നു. അതായത് നീ എന്ന് പറയുന്നത് ഒന്നുമല്ല, എന്നെ കൂടാതെ ഒന്നുമല്ല, ഈ ലോകത്തിൽ ഞാൻ മാത്രമാണ് എന്നേക്കും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുക. അപ്പൊ നിനക്ക് അസ്തിത്വം ഉണ്ടാകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നീ ഞാനും ഒന്നായി തീരണം, നീ എന്നോട് ഒന്നായി തീരണം, എന്നാൽ മാത്രമേ നിനക്ക് അസ്തിത്വം ഉണ്ടാവുകയുള്ളൂ. അപ്പം ഈ ലോകത്തിലുള്ളതെല്ലാം ആപേക്ഷികമായിട്ടുള്ള അസ്തിത്വം ഉള്ളതാണ്. ദൈവം മാത്രമാണ് യഥാർത്ഥ അസ്തിത്വം. അസ്തിത്വത്തിന്റെ പൂർണ്ണത അത് ദൈവം മാത്രമാണ്. ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് അസ്തിത്വം ഉണ്ടായിത്തീരുകയുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് സബ്സ്റ്റൻസ് ആണ്, മറ്റെല്ലാം ആട്രിബ്യൂട്ട്സ് ആണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെയാ ഫിലോസഫിക്കലായിട്ട് പറയുമ്പോൾ അങ്ങനെയാ, സബ്സ്റ്റൻസും ആട്രിബ്യൂട്ട്സും. സബ്സ്റ്റൻസ് എന്ന് പറയുന്ന അതിൽ തന്നെ അസ്തിത്വമുള്ളതാണ്. ആട്രിബ്യൂട്ട്സ് എന്ന് പറഞ്ഞാലോ അത് സബ്സ്റ്റൻസിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രം ആപേക്ഷിക അസ്തിത്വമുള്ളതാണ്. പക്ഷെ ഇവിടെ ഈശോ എന്താ ചെയ്യുന്നത്? ഇവിടെ ഒരു ആത്മാവിനെ ഈശോ തന്നോട് ചേർക്കുമ്പോൾ അത് എന്നേക്കും അസ്തിത്വമുള്ളതായിട്ട് മാറുക. കാരണം എന്താ? അത് ദൈവവുമായിട്ട് ഒന്നായി തീരുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരിക. അതാണ് വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ പറയുക, അല്ല വിശുദ്ധ കാതറിൻ ഓഫ് സീനയോട് ഈശോ പറയുക, ഞാൻ ആരാണെന്ന് നീ അറിയുക. ഞാൻ ആരാണ്? ഞാൻ ആകുന്നവനാകുന്നു. നീ ആരാണെന്ന് നീ അറിയുക. നീ ആകാത്തവളാകുന്നു. അതായത് നീ എന്ന് പറയുന്നത് നിന്നിൽ തന്നെ അസ്തിത്വമുള്ളവളല്ല, നിന്നെ ഞാനാണ് സൃഷ്ടിച്ചത്, നീ എന്റെ സ്നേഹത്തിന്റെ ഭാഗമാണ്. ആ സ്നേഹത്തിന്റെ ഭാഗം ഈ സ്നേഹത്തോട് ലയിക്കുമ്പോൾ മാത്രമേ നിനക്ക് അസ്തിത്വമുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു വലിയ ജ്ഞാനം അവൾക്ക് ലഭിക്കുകയാണ്. അതിൽ നിന്നാവാം ഒരുപക്ഷെ വിശുദ്ധ കാതറിന് ഈ ബോധ്യം ലഭിച്ചത്. ഞാൻ എന്തായി തീരണമോ അതെന്റെ ദൈവത്തിന്റെ സ്വപ്നത്തിലാണുള്ളത്, എന്റെ ദൈവത്തിന്റെ പദ്ധതിയിലാണ്. ആ ഞാൻ എന്തായി തീരണമോ അതായി തീർന്നാൽ എനിക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാൻ സാധിക്കും. നീ എന്തായി തീരണമോ അതായി തീർന്നാൽ നിനക്ക് ഈ ലോകത്തെ തീ പിടിപ്പിക്കാൻ സാധിക്കും. വിശുദ്ധ കാതറിനിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ശക്തമായ ബോധ്യം അതാണ്. വീണ്ടും വിശുദ്ധ കാതറിന് വേറൊരു ദർശനത്തില് ഈശോ ഒരു മിസ്റ്റിക്കൽ മാരേജിന്റെ അനുഭവത്തിലൂടെ, അതായത് ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ്, ഒരു അതീന്ദ്രിയ അനുഭവം, ഈശോ വിശുദ്ധ കാതറിന്റെ വിരലിലെ മോതിരം അണിയിക്കുകയാണ്. പരിശുദ്ധ അമ്മ കരം പിടിച്ച് ഈശോയുടെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ ഈശോ ഒരു മോതിരം അണിയിക്കുക. നമ്മളിത് ഇന്നലെ കേട്ടു. അനേകം വിശുദ്ധരുടെ ജീവചരിത്രത്തില് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ കാതറിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കാതറിന് മാത്രം അവസാനം വരെ ഈ മോതിരം കാണുവാൻ സാധിക്കുമായിരുന്നു, വേറെ ആർക്കും അത് കാണാൻ സാധിക്കുമായിരുന്നില്ല എന്നാണ് പറയുക. അപ്പൊ വിശുദ്ധ കാതറിന് അത് കാണുവാനായിട്ട് സാധിക്കുമായിരുന്നു. അവൾ ആ ഒരു ഓർമ്മയില്, ആ ഒരു വണ്ണസ്സില്, ആ ഒരു ഐക്യത്തിലായിരുന്നു അവൾ പിന്നീട് മുന്നോട്ട് പോയത്. വീണ്ടും കാതറിനെ കുറിച്ച് നമുക്ക് വീണ്ടും കാണാനായിട്ട് സാധിക്കുന്നത്, കാതറിന് ഉള്ള ദർശനാവസരത്തില് അവള് പല കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലെ രണ്ട് പ്രധാനപ്പെട്ട പഠനങ്ങൾ പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിലെ ഒന്നാമത്തെ ഒരു പഠനം ഇതാണ്. വിശുദ്ധ കാതറിൻ പറയുന്നത് അതിതാണ്, ദൈവ പരിപാലനയെക്കുറിച്ചുള്ള ഒരു ബോധ്യപ്പെടുത്തലാണ് വിശുദ്ധ കാതറിന്റെ ഒരു പഠനമാണ് ദൈവ പരിപാലനയെക്കുറിച്ച്. അതിൻ്റെ അകത്ത് വിശുദ്ധ കാതറിൻ പറയുന്നതിനെ അതിന് യഥാർത്ഥ അർത്ഥത്തിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് തെറ്റിദ്ധാരണ നേരിട്ടേക്കാം. അതിങ്ങനെയാണ്: വലിയ തിന്മകളുടെ സാഹചര്യങ്ങളിൽ പോലും ദൈവത്തിന് നന്മയുളവാക്കാനായിട്ട് പറ്റുമെന്ന് കാതറിൻ ഓർമ്മപ്പെടുത്തുക. അതായത് ഈ ലോകത്തിൽ നമ്മൾ നോക്കുമ്പോൾ ദൈവ പരിപാലനയിൽ ഒരാത്മാവ് എന്തായി തീരണമോ അതായി തീർന്നാൽ അതായിരിക്കുന്ന സാഹചര്യങ്ങൾ അതിന് ഹാനികരമായിട്ടുള്ള സാഹചര്യങ്ങളാണെന്ന് തോന്നിയാലും ആ ഹാനികരമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പോലും ഒരാത്മാവ് ദൈവഹിതത്തിന് കീഴടങ്ങിയിരുന്നാൽ ആ ആത്മാവിനെ ദൈവം ഉയർത്തും. ആ ആത്മാവിൽ വലിയ ഫലങ്ങൾ ഉളവാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് കർത്താവിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നീ താഴ്മയോടെ നിൽക്കുക, തക്ക സമയത്ത് അവിടെ നിന്നെ ഉയർത്തുമെന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. അപ്പൊ വിശുദ്ധ കാതറിനെ കിട്ടിയിരിക്കുന്ന, കാതറിൻ ഓഫ് സിയനയ്ക്ക്, സിയനയിലെ വിശുദ്ധ കത്രീനയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു ബോധ്യം അതായിരുന്നു. അവർ പഠിപ്പിച്ച ഒരു ബോധ്യം അതാണ്. നമ്മളിപ്പോ ചിലപ്പോൾ വലിയ തിന്മ നിറഞ്ഞൊരു സാഹചര്യമാണെന്ന് കരുതുന്നു. പക്ഷേ അവിടെ ദൈവഹിതപ്രകാരം നമ്മൾ ആയിരിക്കേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ആ തിന്മയെ ഭയപ്പെടേണ്ട. കാരണം ആ വലിയ തിന്മകളെ പോലും നന്മയുടെ സാഹചര്യത്തിലെ അതിനിടയിൽ പോലും നന്മ ഉളവാക്കാനായിട്ട് ദൈവത്തിന് സാധിക്കുമെന്ന് പറയാം. അത് തിന്മയെ എതിർക്കണ്ട എന്നല്ല പറയുക, മറിച്ച് ദൈവഹിതപ്രകാരം നീ അവിടെ ആയിരിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ചിലപ്പോൾ നീ ആ തിന്മയോട് മറുതലിച്ച് നിൽക്കേണ്ട ഒരു വ്യക്തിയായിട്ടായിരിക്കും ദൈവഹിതപ്രകാരം നീ ഒരു സമൂഹത്തിലേക്ക് അയക്കപ്പെടുക. ആ സമൂഹത്തിൽ നീ തിന്മയെ എതിർക്കുമ്പോൾ നീ ചിലപ്പോൾ വധിക്കപ്പെട്ടേക്കാം, തകർക്കപ്പെട്ടേക്കാം. അത് പക്ഷെ നിന്റെ നാശമല്ല, നിന്റെ അവിടെ പോലും വലിയ നന്മ ഉളവാക്കാൻ സാധിക്കുമെന്ന് പറയുക. വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെയുള്ള അനേകം വിശുദ്ധരുടെ ജീവിത സാഹചര്യത്തിൽ ഒരുപക്ഷെ പ്രിയപ്പെട്ടവർ പോലും അവളെ തെറ്റിദ്ധരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ തെറ്റിദ്ധാരണ അത് ചിലപ്പോൾ ഒരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക്, ഭക്ത ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ കുടുംബത്തിൽ എല്ലാവരും ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെ ഒക്കെ ഇവരെ കൊണ്ടുപോയെന്നിരിക്കാം, അല്ലെങ്കിൽ ഇവര് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ഒരുപക്ഷെ നമ്മുടെ ആത്മാർത്ഥതയും നമ്മുടെ വിശ്വസ്തതയും ഒക്കെ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവാം. പക്ഷെ അത് ദൈവഹിതപ്രകാരം നിനക്ക് അനുഭവിക്കേണ്ടി വരുന്ന സഹനമാണെങ്കിൽ നീ അവിടെ ശാന്തമായിട്ടിരിക്കുക, താഴ്മയോടെ നിൽക്കുക. കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തോളും, തക്ക സമയത്ത് അവിടെ നിന്നെ ഉയർത്തും. ഈ തിന്മകൾക്കോ ഇല്ല ഈ വിപരീത സാഹചര്യങ്ങൾക്കോ ഒന്നും നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയെ തകർക്കാനായിട്ട് സാധിക്കുകയില്ല. പകരം നിനക്കവിടെ നന്മ പുറപ്പെടുവിക്കാൻ സാധിക്കും. കാരണം അത് ദൈവഹിതപ്രകാരം നീ അയക്കപ്പെട്ട സാഹചര്യമാണ്.
ഒരുപക്ഷെ പലപ്പോഴും ഇന്നത്തെ സാഹചര്യങ്ങളിലൊക്കെ ഒത്തിരിയേറെ വിവാഹമോചനങ്ങൾ നടക്കാറുണ്ട്. കാരണം ആ കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആദ്യമേ അവിടുത്തെ തിന്മകൾ ഒരു വ്യക്തിയെ ഭയപ്പെടുത്തുക. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ചിലർ നിസാര കാരണത്തിന് പുറത്ത് ജീവിത പങ്കാളിയെ വേണ്ടെന്ന് വെക്കാറുണ്ട്. ഒരുപക്ഷെ ജീവിത പങ്കാളിയിലെ ചില ദുശീലങ്ങളായിരിക്കാം, ജീവിത പങ്കാളിയുടെ തെറ്റായ ചില ജീവിത ശൈലികളായിരിക്കാം. ഈശോ നിന്നെ അയച്ചത് അങ്ങോട്ടാണ്, നീ എന്താ ചെയ്യേണ്ടത്? വിശ്വസ്തയോടെ നിൽക്കുക, വിശ്വാസത്തോടെ നിൽക്കുക, പ്രാർത്ഥനയോടെ നിൽക്കുക, ദൈവഹിതം നിനക്ക് ആ കുടുംബത്തെ ചിലപ്പോൾ നേടാനായിട്ട്, ചിലപ്പോഴല്ല, നിനക്ക് ആ കുടുംബത്തെ നേടാൻ സാധിക്കും. ആ സാഹചര്യത്തില് നിന്നിലൂടെ ചിലപ്പോൾ ഒരു പുതിയ വിശുദ്ധമായ തലമുറ തന്നെ ആ കുടുംബത്തിൽ പിന്നീട് ആരംഭിക്കുകയായിരിക്കാം. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ ക്രിസ്തുവിനുണ്ടായ 3 പ്രലോഭനങ്ങളിൽ ക്രിസ്തു പതറിപ്പോയിരുന്നെങ്കിൽ ഇന്ന് രക്ഷ സാധ്യമാകുമായിരുന്നില്ല. അതുപോലെ ആയിരിക്കാം ഒരു വ്യക്തി ഒരു കുടുംബത്തിലേക്ക് അയക്കപ്പെടുമ്പോൾ ആ കുടുംബത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾ കണ്ടിട്ട് ആ വ്യക്തി അവിടെ തകരാനോ തളരാനോ പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ വിശുദ്ധമായൊരു തലമുറയായിട്ട് അത് പിന്നീട് മാറ്റപ്പെടുകയില്ല. ഞാൻ സ്വീകരിക്കപ്പെട്ടിരിക്കുന്ന, ഈശോ എന്നെ വിളിച്ചിരിക്കുന്ന എൻ്റെ സന്യാസ ഭവനത്തില് ഞാൻ ഒരുപക്ഷെ വിപരീത അനുഭവങ്ങളിലൂടെ കടന്നു പോകും. ഞാൻ ഒരുപക്ഷെ എൻ്റെ മഠത്തിൽ വിപരീത അനുഭവങ്ങളിലൂടെ കടന്നു പോകും. അവിടെ എനിക്ക് നേരിടേണ്ടി വരുന്ന നന്ദിഹീനതയും എനിക്ക് നേരിടേണ്ടി വരുന്ന നിസ്സഹകരണവും എനിക്ക് നേരിടേണ്ടി വരുന്ന അവഗണനയും ഒക്കെ എൻ്റെ ജീവിതത്തെ, എൻ്റെ ജീവിതത്തിന്റെ നിലപാടുകളെ നിർണ്ണയിക്കുന്നതാണെങ്കിൽ, എൻ്റെ ലളിതമായിട്ട് പറഞ്ഞാൽ എൻ്റെ സന്യാസ ജീവിതം എനിക്ക് ലഭിക്കുന്ന സാഹചര്യങ്ങളോട് മാത്രമുള്ള മറുപടിയാണെങ്കിൽ അവിടെ ഞാൻ തകർന്നു പോവുക തന്നെ ചെയ്യും. എന്നാൽ ദൈവഹിത പ്രകാരം ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുകയാണ്, നീ എന്നെ തിരഞ്ഞെടുക്കുകയല്ല എന്ന് ഈശോ പറയുക. അങ്ങനെയെങ്കിൽ ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ വിപരീത സാഹചര്യത്തിലേക്കാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരിക്കലും അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാത്ത ഈ സുപ്പീരിയറിന്റെ കീഴിലേക്കാണ്. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരിക്കലും നിന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത ഈ സമൂഹത്തിലേക്കാണ്. അവര് നിന്നെ കല്ലെറിയും, അവര് നിന്നെ മുറിവേൽപ്പിക്കും, നീ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുന്ന പോലെ അയക്കപ്പെടുകയാണ്. അവിടെ നീ അവരെ എതിർക്കാനായിട്ട് പോകണ്ട, പകരം ഈ സാഹചര്യത്തിലും നന്മ ഉളവാക്കാനായിട്ട് എനിക്ക് സാധിക്കും എന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. അത് തന്നെയാണ് വിശുദ്ധ കാതറിൻ നമ്മളോട് പറയുന്നതും. പ്രത്യക്ഷത്തിൽ പ്രതികൂലവും വിപരീതവും അവഗണന നിറഞ്ഞതും ഒക്കെയായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിലും ദൈവത്തിന് അതിൽ നിന്ന് നന്മ ഉളവാക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വീണ്ടും അടുത്ത ഒരു പഠനമായിട്ട് നമുക്ക് കാണാനായിട്ട് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇടയ്ക്ക് റേഞ്ച് കട്ടാവുന്നുണ്ട്, ക്ഷമിക്കണം. വിശുദ്ധ കാതറിന്റെ ആത്മീയ പഠനത്തിൽ, ഉപദേശത്തില് നമ്മൾ പിന്നീട് അനേകം ട്രീറ്റീസ് ഉണ്ടെങ്കിലും ട്രീറ്റീസ് ഓൺ പ്രയർ, അത് ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ഉപദേശമാണ്. അത് വളരെ ശ്രദ്ധാപൂർവം നമ്മൾ സ്വീകരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെയൊക്കെ സന്യാസ ഭവനങ്ങളില്, നമ്മുടെയൊക്കെ ഫോർമേഷൻ ഹൗസുകളില് ഒരു പക്ഷേ സംഭവിക്കാൻ സാധ്യതയുള്ള ചില ദുരന്തങ്ങള് ഈ ട്രീറ്റി പാലിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ പരിഹരിക്കാനായിട്ട് ചെയ്യും. എന്താണത്? വിശുദ്ധ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാതറിന്റെ രണ്ടാമത്തെ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ട്രീറ്റീസ് ഓൺ പ്രയർ ആണ്. ഈ ഒരു കാര്യം ഒരു വിശുദ്ധ ജീവിതത്തെക്കുറിച്ചുള്ള അവരുടെ ഒരു നിർദ്ദേശമാണ്. ഇതൊരു പക്ഷേ പാലിക്കുകയാണെങ്കിൽ നമ്മുടെ സന്യാസ ജീവിതത്തിലും ഫോർമേഷനിലും ഒക്കെ സ്വീകരിക്കാൻ പറ്റുന്ന ചില നന്മകളും ഒക്കെ അത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിൻ്റെ അകത്ത് വിശുദ്ധ കാതറിൻ ഇന്റലക്റ്റിനെ കുറിച്ചും തിരുവചനത്തെക്കുറിച്ചും അതുപോലെ തന്നെ പ്രയർ ലൈഫിനെ കുറിച്ചും, അതായത് ഹോളി ലൈഫിനെ കുറിച്ചും, ലൈഫ് ഓഫ് പ്രയർ അഥവാ ഹോളി ലൈഫ് അതിനെക്കുറിച്ചും ഉള്ളൊരു കണക്ഷൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതായത് ഇന്റലക്ട്, ബൗദ്ധികത, ബുദ്ധിയെക്കുറിച്ചും സ്ക്രിപ്ചർ, തിരുവചനത്തെ, ലിഖിത രൂപത്തിലുള്ള വചനത്തെക്കുറിച്ചും ആ വിശുദ്ധ ജീവിതത്തെക്കുറിച്ചുമുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, ഒരു ബന്ധം കാതറിൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിന് കാരണം ഇങ്ങനെയാണ്, അവർ പറയുന്നത് ഇങ്ങനെയാണ്: പ്രവാചകന്മാരും വിശുദ്ധാത്മാക്കളും ദൈവം പരിശുദ്ധാത്മാവിനാൽ അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിച്ചിരുന്നു. അതായത് ഈശോ ഈ ലിഖിത രൂപത്തിൽ വചനം ലഭിക്കുന്നതിന് മുമ്പ്, ഈശോയിലൂടെ ലഭിച്ച വചനം ലിഖിത രൂപത്തിലാകുന്നതിന് മുൻപ് പ്രവാചകന്മാരിലും അപ്പസ്തോലന്മാരിലും, അത് ലിഖിതത്തിൽ വചനമാകുന്നതിന് മുൻപേ തന്നെ അപ്പസ്തോലന്മാരുണ്ട്. ഈശോയുടെ കൂടെ നടന്നവർ ഈ ലിഖിത രൂപത്തിലാകുന്നതിന് മുമ്പുള്ള വചനം ഈശോയിൽ നേരിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം പരിശുദ്ധാത്മാവ് പ്രവാചകന്മാരുടെ ആത്മാക്കളെയും അപ്പസ്തോലന്മാരുടെ ആത്മാക്കളെയും ഉജ്ജ്വലിപ്പിച്ചിരുന്നു. അവരിലൂടെയാണ് ഈശോ പറഞ്ഞ വചനം നമുക്ക് പങ്കുവയ്ക്കപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം വചനം ലിഖിത രൂപത്തിലായി. അപ്പം ഈ പ്രവാചകന്മാരെയും അപ്പസ്തോലന്മാരെയും പ്രകാശിപ്പിച്ച അതേ പരിശുദ്ധാത്മാവ് തന്നെ പുണ്യാത്മാ പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ വചനത്തിന് വിശദമായ വ്യാഖ്യാനങ്ങൾ നൽകാനായിട്ട് അവരെ പ്രേരിപ്പിച്ചു. അപ്പൊ ഓർമ്മിച്ച് നോക്കുക, പ്രവാചകന്മാരിലൂടെ ലഭിക്കപ്പെട്ട വചനമുണ്ട്, പ്രവാചക ഗ്രന്ഥങ്ങൾ. ഓക്കെ, അതുപോലെ പൂർവ്വപിതാക്കന്മാരെ പരിശുദ്ധാത്മാവ് ഉത്തേജിപ്പിച്ചത് കൊണ്ടൊക്കെയാണ് നമുക്ക് പ്രവാചകന്മാര് നിയമമൊക്കെ നൽകപ്പെട്ടത്. അത് പരിശുദ്ധാത്മാവ് അവരെ പ്രചോദനം നൽകിയതുകൊണ്ടാണ്. വിശുദ്ധ ലിഖിതങ്ങളെല്ലാം ദൈവനിവേശിതമാണെന്ന് പറയാറുണ്ടല്ലോ. അപ്പം അവര് പ്രവാചകന്മാരുടെ ആത്മാക്കളെയും അപ്പസ്തോലന്മാരുടെ ആത്മാക്കളെയും ലിഖിത രൂപത്തിലുള്ള വചനം ലഭിക്കുന്നതിന് മുമ്പേ പരിശുദ്ധാത്മാവ് പ്രകാശിപ്പിച്ചു. അങ്ങനെയാണ് നമുക്ക് ലിഖിത രൂപത്തിലുള്ള വചനം നമുക്ക് ലഭിച്ചിരിക്കുക. ഇനി ഈ ലിഖിത രൂപത്തിലുള്ള വചനത്തിന് വിശദമായ വ്യാഖ്യാനങ്ങൾ നൽകാൻ പുണ്യാത്മാക്കളുടെ ആത്മാക്കളെ, പുണ്യവാന്മാരുടെ അല്ലെ പുണ്യവതികളുടെ ആത്മാക്കളെ, വിശുദ്ധ ജീവിതം നയിക്കുന്നവരുടെ ആത്മാക്കളെ ദൈവം വിശദമായ കാഴ്ചകൾ നൽകി അനുഗ്രഹിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വിശുദ്ധ ലിഖിതങ്ങളിലൂടെ വെളിപ്പെട്ടിരിക്കുന്ന തിരുഹിതം അത് നമ്മൾ ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിന്നെ വളരെ നിങ്ങൾ ഇത്രയും എന്താണ് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ഇത് ശ്രവിക്കുന്നുണ്ടല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ കാതറിൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: ദൈവത്തെ അറിയാത്ത പണ്ഡിതന്മാരിൽ നിന്ന് കിട്ടുന്ന അറിവ് ആത്മാക്കളെ നശിപ്പിക്കുമെന്ന്.
സോറി, ഒത്തിരി പ്രാവശ്യത്തിന്റെ നെറ്റ് കട്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതെന്ന് കരുതുകയാണ്. ദൈവത്തെ അറിയാത്ത പണ്ഡിതന്മാരായിട്ടുള്ള വ്യക്തികളിലൂടെ കിട്ടുന്ന അറിവുകളെ കഴിഞ്ഞും നമ്മൾ ആശ്രയിക്കേണ്ടത് വിശുദ്ധ മനസാക്ഷിയുള്ള വിശുദ്ധരായ മനുഷ്യരെ നമ്മൾ ശ്രവിക്കണമെന്നാണ് ഒക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് തന്നെ അപ്പോസ്തലന്മാരെയും പ്രവാചകന്മാരെയും നയിച്ചതുപോലെ തോമസ് അക്യൂനാസിനെയും അതുപോലെ വിശുദ്ധ അഗസ്റ്റിനെയും വിശുദ്ധ ഈ തിരുവചന ലിഖിത രൂപത്തിലുള്ള തിരുവചനത്തെ വ്യാഖ്യാനിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് വിശുദ്ധമായ കാഴ്ചകൾ നൽകി. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പണ്ഡിതനായിട്ടുള്ള ദൈവശാസ്ത്രത്തെക്കുറിച്ചൊക്കെ ഡോക്ടറേറ്റുകൾ എടുത്തിട്ടുണ്ടെങ്കിലും ദൈവത്തെ അറിയാത്ത വിശുദ്ധ ജീവിതം നയിക്കുന്നില്ല എന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാവുന്ന വ്യക്തികളാണെങ്കിൽ അവരുടെ ഉപദേശം തേടാനായിട്ട് പോവരുതെന്നാണ് കാതറിൻ പറയുക. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ടായേക്കാം. അമ്മ ത്രേസ്യ പറയുന്നുണ്ട്, ഒരു കുമ്പസാരക്കാരനെ തിരഞ്ഞെടുക്കുമ്പോൾ അയാൾ ഒഫീഷ്യലി ലേൺഡ് ആയിട്ടുള്ള എന്താണ് ദൈവശാസ്ത്രപരമായ അറിവുകളുള്ള അതിനു വേണ്ടിയിട്ടുള്ള പഠനങ്ങളും ബോധ്യങ്ങളും ഒക്കെയുള്ള വ്യക്തികളായിരിക്കണമെന്ന് അമ്മ ത്രേസ്യ പറയുന്നത്. അതിനെ ഒരിക്കലും തെറ്റിദ്ധരിക്കട്ടെ. വിശുദ്ധ കാതറിൻ പറഞ്ഞ ഈ കാര്യത്തെ ചുരുക്കി നമുക്കൊന്ന് പറയാം. ദൈവികമായിട്ടുള്ള ജ്ഞാനം ലഭിച്ചിരിക്കുന്ന പ്രവാചകന്മാരിലൂടെയും അതുപോലെ അപ്പോസ്തലന്മാരിലൂടെയും ഈശോയിൽ നിന്ന് ലഭിച്ച വചനത്തെ ലിഖിത രൂപത്തിലേക്ക് പരിശുദ്ധാത്മാവ് എത്തിച്ചു. ഇനി പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തില് അത് വിശുദ്ധരായിട്ടുള്ളവരുടെ കണ്ണുകൾ കാഴ്ചകൾ നൽകിക്കൊണ്ട് വിശുദ്ധ അഗസ്റ്റിനെയും വിശുദ്ധ ജെറോമിനെയും വിശുദ്ധ തോമസ് അക്വിനാസിനെയും പോലെയുള്ള വ്യക്തികളിലൂടെ ബോധ്യങ്ങൾ നൽകി. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിലും നമ്മൾ ഉപദേശങ്ങൾ സ്വീകരിക്കുമ്പോൾ പാണ്ഡിത്യം ഉണ്ടെങ്കിലും ദൈവത്തെ അറിയാത്തവരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കാൻ പോകരുത്. പകരം വിശുദ്ധ മനസാക്ഷിയാൽ നയിക്കപ്പെടുന്നവർ, അവർക്ക് പ്രത്യക്ഷത്തിൽ വലിയ പാണ്ഡിത്യം ഉണ്ടെന്നൊന്നും തോന്നുന്നില്ലെങ്കിലും അവർ വിശുദ്ധ ജീവിതം നയിക്കുകയും നിർമ്മല മനസാക്ഷിയുള്ളവരാണെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ഉപദേശം തേടാൻ പോയാൽ നമ്മുടെ ആത്മാവിന് ഉയർച്ച ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുക. നമ്മുടെയൊക്കെ സന്യാസ ഭവനങ്ങളിലൊക്കെ പലപ്പോഴും ഫോർമേഷൻ ഹൗസുകളിലൊക്കെ പലപ്പോഴും ഭൗതികതയും പാണ്ഡിത്യവും ഉള്ളവരെ നമ്മൾ പഠിപ്പിക്കാനായിട്ട് ഏൽപ്പിക്കും. അവരിൽ നിന്ന് കിട്ടുന്ന പഠനങ്ങളും പ്രബോധനങ്ങളും ഒക്കെ ഒരു പരിധി വരെ വിശുദ്ധ ജീവിതം നയിക്കുന്നവരല്ലെങ്കിൽ അവരുടെ ഭൗതികമായ അറിവുകളോട് കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും അവരതിനെ നൽകുക. അവർക്ക് വിശുദ്ധമായൊരു ചക്രവാളത്തേക്ക് നോക്കാനോ വിശുദ്ധമായിട്ടുള്ള ദൈവികമായ ഇടപെടലുകളെ തിരിച്ചറിയാനോ സാധിക്കാത്തതുകൊണ്ട് അവർ ഒരുപക്ഷെ അവർക്ക് മുമ്പിലിരിക്കുന്നവരുടെ ആത്മാവിന്റെ സരളതയും നിർമ്മലതയും ഒരുപക്ഷെ അവരുടെ വാക്കുകൾ സ്വാധീനിച്ചേക്കാം. ഒരുപക്ഷെ ഇവർക്ക് കിട്ടുന്ന ഭൗതികമായിട്ടുള്ള മഹത്വവും ഭൗതികമായിട്ടുള്ള പേരും പ്രശസ്തിയും ആത്മാക്കൾക്ക് അത് ഹാനികരമായിട്ട് മാറാം. എന്നാൽ അവിടെ ഒരാളെങ്കിലും വിശുദ്ധമായ ജീവൻ നയിച്ചുകൊണ്ട് സാക്ഷ്യം നൽകുന്ന വ്യക്തികളുണ്ടെങ്കിൽ ദൈവികമായ ബോധ്യങ്ങൾ വിശുദ്ധ കാതറിനിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചതുപോലെ ഈ നിമിഷം ഈ സഹോദരങ്ങളിലേക്കും അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തുകൊണ്ടോ ഒട്ടും റേഞ്ച് ഇല്ലാത്ത സാഹചര്യമാണ്, അസ്വസ്ഥതകൾ നേരിടുന്നുണ്ട് എന്ന് തിരിച്ചറിയുന്നു, അതിന് ഖേദിക്കുന്നു. നമുക്ക് പരിശുദ്ധാത്മാവ് വേണ്ട രീതിയിൽ ഓരോ കാര്യങ്ങളും ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എത്രയും പെട്ടെന്ന് നമുക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. അതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. ആ ഒരു ഭവനത്തിന്റെ പണിയും അതെല്ലാം പ്രത്യേകം പൂർത്തീകരിക്കപ്പെടാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രത്യേകമായിട്ട് ചോദിക്കുന്നു. Thank you. God bless you.